എങ്ങനെയാണ് ക്യാൻറ്റീൻ ഫെസിലിറ്റി, അതായത് സി എസ് ഡി ത്രൂ വാഹനങ്ങൾ എടുക്കുന്നവർക്ക്
Across India first C S D Kia ചെയ്തേക്കുന്നത് ഈ ഷോറൂമിൽ നിന്ന്. എല്ലാ വാഹനങ്ങളും ക്യാൻറ്റീനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ ചെയ്തിട്ടുള്ള കസ്റ്റമറുമായിട്ട് നമുക്കൊന്ന് കാണാൻ പറ്റുമോ sir?
നമ്മുടെ C S T through purchase ചെയ്തേക്കുന്ന ഒരു ഹാപ്പി കസ്റ്റമറാണ്.
Hello Jain sir, സാർ ഹാപ്പിയാണോ സാറേ? നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓഫർ തന്നോ?
<laughs> I don't think there is <laughs> offer തന്നില്ല.
തന്നില്ല അല്ലേ? അവർ തന്നില്ല. ഏഹ് ഓഫർ വണ്ടി അവൈലബിൾ ആണ്.
ആ ഇവിടെ വന്ന് ഞങ്ങൾ ആ വണ്ടി കാണിക്കുക, വണ്ടി നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം.
എത്ര ദിവസം കൊണ്ട് നിങ്ങൾ ഡെലിവറി കൊടുക്കും? ആ ഓക്കെ, ഈ കിടക്കുന്ന വണ്ടികളാണ്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്ത് കിയയുടെ ഷോറൂമിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലി ഫോർ ഡിഫൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. സംഭവം ഇതാണ്, ഡിഫൻസിന് എങ്ങനെ വാഹനം എടുക്കാം കിയയുടെ ഷോറൂമിൽ നിന്നും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നേരിട്ട് അറിയണം. നമ്മുടെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെയൊക്കെ പറയാറുണ്ടായിരുന്നു, എങ്ങനെയാണ് വണ്ടി എടുക്കുന്നത്, സി എസ് ഡി പ്രൈസ് എന്താണ്, അതെങ്ങനെ എടുക്കാൻ കഴിയുമോ ഇത്. അപ്പം ഇത് ഒരു സാധാരണക്കാർക്കുള്ള റേറ്റും എങ്ങനെയാണെന്നുള്ളത് ഇപ്പം നമ്മൾ പറയുന്നുണ്ട്. കൂടെ ആർമി പേഴ്സൺ, അതായത് ഡിഫൻസ് ഓൺലി എന്നുള്ള ഒരു കാറ്റഗറിക്കും വേണ്ടിയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്ത് തരുന്നത് ബ്രോ ആണ്.
നമസ്കാരം.
നമസ്കാരം, ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
നമസ്കാരം, എൻ്റെ പേര് സംഗീത്. ഞാനിവിടെ ഷോറൂമിൻ്റെ ടീം ലീഡറായിട്ട് വർക്ക് ചെയ്യാണ്.
ഓക്കെ, എങ്ങനെയാണ് ക്യാൻറ്റീൻ ഫെസിലിറ്റി, അതായത് സി എസ് ഡി ത്രൂ വാഹനങ്ങൾ എടുക്കുന്നവർക്ക് എങ്ങനെയാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ?
ക്യാൻറ്റീൻ ഇപ്പോൾ നമ്മുടെ എല്ലാ വാഹനങ്ങളും ക്യാൻറ്റീനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അതായത് സോണറ്റ് ആയാലും Seltos ആയാലും കാരൻസ് ആയാലും എല്ലാ വാഹനങ്ങളും ക്യാൻറ്റീനിൽ ത്രൂ അവൈലബിൾ ആണ്.
ആ ആ ഒറ്റ കാര്യം ഒന്ന് ക്ലിയർ ചെയ്യുവാണ്.
വണ്ടി മേടിക്കാം.
പേ സ്കെയിൽ നോക്കുന്നുണ്ട്, അതിനകത്ത് ഫുള്ള്, അതായത് ഇപ്പം three to six five three six to nine അങ്ങനെ ഒരു പേ സ്കെയിലുണ്ടല്ലോ.
five ആ nine അതെ അതെ
അപ്പം ഞാനിപ്പോൾ ശിപ്പായിൽ നിന്നാണ്, അവർക്കും ഇവിടെ കാരൻസും കിട്ടും, സെൽറ്റോസും കിട്ടും, സോണറ്റും കിട്ടും അല്ലേ?
ആ എല്ലാം കിട്ടും. അതായത് വേരിയൻറ്റിലാണ് വ്യത്യാസം വന്നത്.
വേരിയൻറ്റിൽ മാത്രം വ്യത്യാസം വ്യത്യാസം. ഓക്കെ
അതായത് ഇപ്പോൾ ത്രീ ടു ഫൈവ് വരുന്നവർക്ക് നമുക്ക് സെൽറ്റോസിൻ്റെ H T E variant C S T through മേടിക്കാം.
ഓക്കെ
സോണറ്റിൽ വരുമ്പോൾ H T E, H T K, H T K plus വരെ മേടിക്കാം.
ഓക്കെ
കാരൻസിൽ വരുമ്പോൾ പ്രീമിയം പ്രസ്റ്റീജും മേടിക്കാം.
മേടിക്കാം. ഓക്കെ, ക്യാൻറ്റീൻ അവൈലബിൾ ആണ്.
നമുക്ക് ക്യാൻറ്റീനിൽ അവൈലബിൾ ആണ്. സിക്സ് ടു നയൻ വരുമ്പോഴത്തേനും നമുക്ക് ഈ പറയുന്ന Seltos വരുമ്പോഴത്തേനും E H T K, H T K plus വരെ പോകും.
കെ പ്ലസ് വരെ പോകും. ഓക്കെ
കാരൻസിൽ സെയിം തന്നെയാണ്, പ്രീമിയം പ്രസ്റ്റീജും അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പം
സോണറ്റ് വരുമ്പോൾ എച്ച് ടി എക്സ് വരെ പോകും.
എക്സ് വരെ പോകും.
അതെ,
അപ്പം ഇതെങ്ങനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ആൾക്കാരെ ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങൾ?
ഇതിപ്പോൾ നമുക്ക് എ എഫ് ഡി എന്നൊരു സൈറ്റ് ഉണ്ട് ക്യാൻറ്റീൻ്റെ.
ഓക്കെ
അത് മിക്കവർക്കും അറിയാൻ പറ്റും.
ഓക്കെ
ക്യാൻറ്റീനിലുള്ള A F D dot C S T dot G O V dot I എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്.
സൈറ്റ് ഓക്കെ, ആ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് കയറാവുന്നതാണ്.
അതെ, ഇപ്പോൾ C S T purchase eligible ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ അതിനകത്ത് കാണിക്കും.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഓരോ ആൾക്കാർക്കും ഇപ്പം ഞാനാണ് ലോഗിൻ ചെയ്യുന്നതെങ്കിൽ
ഓരോ ആൾക്കാർക്കും വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടന് അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ മാത്രമേ അതിനകത്ത് കാണിക്കുകയുള്ളൂ, അതേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
കാണിക്കുള്ളൂ. ഓക്കെ ഓക്കെ,
അപ്പോൾ അത് നമ്മളതിനകത്ത് ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് കാണിക്കും. അതിനകത്ത് കാണിക്കുന്ന വണ്ടികൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ വരിക, ഇവിടെ വന്ന് ഞങ്ങൾ ആ വണ്ടി കാണിക്കുക, വണ്ടി നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം.
ആ ഓക്കെ. ആ ഓക്കെ, ഈ കിടക്കുന്ന വണ്ടികളാണ് അല്ലേ?
അതെ, എക്സ്പീരിയൻസ് ചെയ്ത് നോക്കി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി നമുക്ക് ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ സി എസ് ടി വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം സി എസ് ടിക്കാണ് പോകുന്നത്.
ആ ആ അതിനു മുമ്പ് നിങ്ങൾ അവൈലബിലിറ്റി ലെറ്റർ കൊടുക്കുകയല്ലേ?
അതെ അതെ, അതായത് വണ്ടി വാഹനം ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമുക്ക് സി എസ് ടിയിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഓക്കെ
അപ്പം ഞങ്ങളിവിടെ നമ്മുടെ ഒരു വണ്ടി ഇപ്പോൾ ഇഷ്ടപ്പെട്ടു, ഇപ്പോൾ ചേട്ടൻ വന്ന് Seltos എച്ച് ടി ഇഷ്ടപ്പെട്ട് വണ്ടി ഇവിടെ ബുക്ക് ചെയ്തു.
ഓക്കെ ഓക്കെ
വണ്ടി ഞങ്ങൾക്ക് അവൈലബിൾ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് തരും.
തരും. ഓക്കെ.
അത് വണ്ടിയിൽ ചേസ് നമ്പറൊക്കെ ഉണ്ടാവും, ഇന്ന വണ്ടി വാഹനം ചേട്ടന് ഇവിടെ അവൈലബിൾ ആണെന്നുള്ളത് കാണിച്ചിട്ടുള്ള ഒരു ലെറ്ററാണ് ഇത്.
ആ ലെറ്റർ.
ചേട്ടൻ സി എസ് ടിയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അവർ ബാക്കി ഫോർമാലിറ്റിയൊക്കെ തീർത്ത് ചേട്ടൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും, പേയ്മെൻ്റ് ഒക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യണം.
ഓക്കെ ഓക്കെ. ആ ഓ ഓക്കെ.
അതൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്കിതെല്ലാം ചെയ്തു തരാൻ പറ്റും, എല്ലാം ചെയ്തു തരാൻ പറ്റും.
ആ നിങ്ങളെല്ലാം ചെയ്തു തരാൻ പറ്റുമോ? ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ സൈറ്റിൽ ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ഈ എട്ട് വർഷത്തിലൊരിക്കലാണ് ഈ വണ്ടി മേടിക്കുകയുള്ളൂ.
ആ ഓക്കെ.
എട്ട് വർഷം കൂടുമ്പോഴേ ഒരാൾക്ക് ഒരു വാഹനം മേടിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ,
അപ്പോൾ ഇതിനു മുമ്പ് മേടിച്ചേക്കണവർക്ക് ഇപ്പോൾ ഇത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. കാരണം അവർ പണ്ട് എട്ട് വർഷം മുമ്പ് മാനുവലായിട്ട് പേപ്പർ വെച്ച് ചെയ്തേക്കുന്നതൊക്കെ മാറി, ഇപ്പോൾ എല്ലാം ഓൺലൈനാണ്.
പറഞ്ഞില്ല. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ഓക്കെ
അത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തോളാം, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, നിങ്ങൾക്കെല്ലാം അറിയാം അല്ലേ?
അതെ, ഇങ്ങ് വന്നാൽ മതി, ഞങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തോളാം.
ഡയറക്റ്റ്. അതെ, ഓക്കെ
ആ സി എസ് ടിയുടെ ക്യാൻറ്റീൻ കാർഡും അവരുടെ ഡീറ്റെയിൽസും ഒക്കെ കയ്യിലുണ്ടായാൽ മാത്രം മതി. നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാം.
ഓക്കെ. ഓ ഓക്കെ ഓക്കെ. അപ്പം അപ്പം ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയ ശേഷം സൈറ്റ് ത്രൂ തന്നെയല്ലേ പേയ്മെൻറ്റ് ചെയ്യണേ?
അതെ, സൈറ്റ് ത്രൂ തന്നെ ആയിരിക്കും പേയ്മെൻറ്റ്. ഇപ്പോൾ ബാങ്ക് ലോൺ ഉണ്ടെങ്കിൽ തന്നെ ബാങ്കിൽ അതിന് ഇച്ചിരി ഫോർമാലിറ്റികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാവുന്നതാണ്, ഞങ്ങൾ ഹെൽപ്പ് ചെയ്തോളും.
ഓക്കെ, അത് നിങ്ങൾ ഹെൽപ്പ് ചെയ്തോളൂ അല്ലേ? ഓക്കെ ഓക്കെ
സൈറ്റ് ത്രൂ ഈ കാര്യങ്ങളൊക്കെ അവരവരുടെ I D നിന്ന് ഇത് അപ്ലോഡ് ചെയ്യണം, അവരവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കാശുകൾ ട്രാൻസ്ഫർ ചെയ്യണം, ഇങ്ങനത്തെ കുറച്ച് നിർബന്ധങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. ഓ അത് അതൊന്ന് നോക്കണം കേട്ടോ. കൂട്ടുകാരുടെ അല്ലെങ്കിൽ ഫാമിലിയുടെ അക്കൗണ്ടിൽ നിന്നും ഒന്നും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല.
അതൊന്നും പറ്റില്ല, പറ്റിയല്ല.
ഓക്കെ
അവർ അതായത് ഇപ്പൊ ചേട്ടൻ്റെ ജോമി എന്നുള്ള അക്കൗണ്ടിൽ നിന്ന് തന്നെ നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും.
ഓക്കെ. നമുക്ക് സ്വാഭാവികമായിട്ട് ആർമിക്കാർക്ക് അറിയാം ഡി എസ് ബി ഒരു അക്കൗണ്ടുണ്ട്. അപ്പം പേ വരുന്ന ഒരു അക്കൗണ്ട്, ആ അക്കൗണ്ടിൽ നിന്ന് തന്നെ ആ
അതെ, ആ അക്കൗണ്ട് ആകണം എന്നില്ല. നമ്മൾ നമുക്കൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, ചേട്ടൻ്റെ പേരിൽ തന്നെ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ആദ്യം ഡിക്ലെയർ ചെയ്യണം.
ഓക്കെ.
ഈ അക്കൗണ്ടിൽ നിന്നായിരിക്കും ഞാൻ കാശ് ഇറക്കാൻ പോണേന്ന് ഡിക്ലെയർ ചെയ്യണം.
ഓ ഡിക്ലെയർ ചെയ്യണം.
ആ അതിനുശേഷം എല്ലാം ഓക്കെ ആയി കഴിയുമ്പോൾ ഒരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഇത് ഓപ്പൺ ആയി കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് തന്നെ കാശ് ട്രാൻസ്ഫർ ചെയ്യണം.
ഓക്കെ, എങ്കിൽ മാത്രമേ ഉള്ളൂ കാശ് ട്രാൻസ്ഫർ ചെയ്യണം.
അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു, പേയ്മെൻറ്റ് ചെയ്തു, അതിനുശേഷം എന്താണ് പ്രോസസ്സ്?
ആ
അവർ സപ്ലൈ ഓർഡർ എടുത്തുകൊണ്ട് വരണം.
സപ് സപ്ലൈ ഓർഡർ ക്യാൻറ്റീൻ, അതാത് ക്യാൻറ്റീനിൽ നിന്ന് ഇപ്പോൾ അടുത്തുള്ള ക്യാൻറ്റീൻ ഏതാന്ന് കൊടുത്തിട്ട് ആ ക്യാൻറ്റീനിൽ നിന്ന് സപ്ലൈ ഓർഡർ ഒറിജിനൽ മേടിച്ചിട്ട് ഡീലർക്ക് കൊണ്ടുതന്നെ അതിനെഗേൻസ്റ്റ് ഞങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ആ ഓക്കെ. ആ മേടിച്ചിട്ട് ഓക്കെ ഓക്കെ. സപ്ലൈ ഓർഡർ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി അവൈലബിൾ ആണ്.
ആ
എത്ര ദിവസം കൊണ്ട് നിങ്ങൾ ഡെലിവറി കൊടുക്കും?
ഇതിനൊരു കൂടിപ്പോയി ഒരു നാലോ അഞ്ചോ ദിവസമൊക്കെ മതി.
നാലോ അഞ്ചോ ദിവസം കൊണ്ട് കൊടുക്കും.
ആ എന്തെങ്കിലും ഗവൺ അത്ര കൊണ്ട് തീരും തീരും.
അതായത് മൊത്തം പ്രോസസ്സ് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് തീരുവാണ്, തീരും അല്ലേ?
ആ
അത് ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് നിങ്ങൾ ചെയ്തിട്ടുള്ള കസ്റ്റമറുമായിട്ട് നമുക്കൊന്ന് കാണാൻ പറ്റുമോ? അതായത് ആർമി പേഴ്സൺ
ചെയ്യാലോ ചേട്ടാ. നമുക്ക് ഒരുപാട്, അതായത് ഇവിടെ നിന്നാണ് ഫസ്റ്റ് സി എസ് ടി Across India first C S T Kia ചെയ്തേക്കുന്നത് ഈ ഷോറൂമിൽ നിന്നാണ്.
ഈ ഷോറൂമിൽ നിന്നാണ് നമ്മുടെ ആ ഓക്കെ, എറണാകുളത്തുള്ള നമ്മുടെ ഈ ഷോറൂമിൽ നിന്നാണ്, നെട്ടൂരിൽ നിന്നാണ്.
ഞങ്ങളാണ് കൊടുത്തത്. അതെ, ഇഞ്ചിയോ നെട്ടൂരിൽ നിന്നാണ് ഫസ്റ്റ് സി എസ് ടി ഇന്ത്യയിൽ പോയേക്കണത്.
ഓക്കെ, കിയയുടെ ഷോറൂം മൊത്തത്തിലുള്ള ആദ്യത്തെ.
അതെ, മൊത്തത്തിലുള്ള ആദ്യത്തെ. കാരണം ഞങ്ങൾ ഒരു ഒരു നമ്മുടെ ഒരു നല്ലൊരു കസ്റ്റമറെ നമുക്ക് മീറ്റ് ചെയ്യാം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു കസ്റ്റമറിനെ നമുക്കൊന്ന് മീറ്റ് ചെയ്താലോ?
ഞാനൊരു അപ്പോയിൻമെന്റ് എടുത്ത് നമുക്ക് ഒരുമിച്ച് പോയി അങ്ങ് മീറ്റ് ചെയ്യാം. ഇന്ന് തന്നെ ചെയ്യാം.
മീറ്റ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പം അദ്ദേഹത്തിനെയും ഒന്ന് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്ന് നോക്കിക്കോണം. അതുപോലെ തന്നെ പ്രൈസിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്ക് ലെവല് എങ്ങനെയാണ്, ഏത് വേരിയൻ്റ് ആണ്, ആർക്ക് എങ്ങനെയാണ് കിട്ടണതെന്നൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താലോ?
ആ ആ ഇപ്പോൾ ചേട്ടൻ, ഇപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ആ ചേട്ടൻ്റെ pay scale three to സിക്സിൻ്റെ three to ഫൈവിൻ്റെ ഇടയിലായിരിക്കും.
ഞാൻ ഞാൻ ശിപ്പായി ആണ്, ഏ O R three to five. അതെ,
ഇപ്പോൾ ത്രീ ടു ഫൈവിൻ്റെ ഇടയിലുള്ള പേ സ്കെയിലിൽ വരുന്നവർക്ക് Seltos ആണെന്നുണ്ടെങ്കിൽ സെൽറ്റോസിൻ്റെ H T E variant, base variant base variant അതായത് ബേസ് ആണെങ്കിൽ ഇപ്പോൾ എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഒക്കെ ഇൻബിൽഡ് ആണ് ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തുടങ്ങി.
ആ ആ അതായത് ബേസ് അല്ലേ അത്? Base variant. Okay, ആ ഇൻബിൽഡ് ആണ്. ഓക്കെ,
നമുക്ക് കുറച്ച് ഫീച്ചേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആക്സസറി ആയിട്ട് ഇവിടെ നിന്ന് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ.
ഇവിടെ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ, ആ ഒരു പേയ്മെൻറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ നമുക്ക് പുറത്തുനിന്നാണ് ചെയ്യണത്, അത് സെപ്പറേറ്റ് വരും അല്ലേ
അതെ, ആ അതെ അതെ നമ്മൾ വണ്ടിയുടെ വില സി എസ് ടിക്കാണ് അടക്കുന്നത് കസ്റ്റമർ.
അടക്കുന്നത്? ഓക്കെ
ബാക്കി നമ്മൾ റോഡ് ടാക്സ് അടക്കാനായിട്ട് ആ പേയ്മെൻറ്റ് ഞങ്ങൾ ഇവിടെ കളക്ട് ചെയ്ത് വെച്ച് ഞങ്ങൾ റോഡ് ടാക്സ് അടച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ ചെയ്ത് കൊടുക്കും.
കസ്റ്റമർ നമ്പർ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ഓക്കെ, ഇനി സോണറ്റിലേക്ക് വരുമ്പോഴോ?
സോണറ്റ് വരുമ്പോഴത്തേനും ചേട്ടൻ്റെയൊക്കെ ഒരു സ്കെയിലിൽ വരുമ്പോൾ നമുക്ക് സോണറ്റിൻ്റെ H T E, H T K, H T K plus, ഇത് ഈ കിടക്കുന്ന വണ്ടി എച്ച് ടി കെ പ്ലസ്, ഈ വെള്ള വണ്ടി.
ഓക്കെ, ഇതാ ഈ ഈ കാണുന്നത്.
അതെ, നല്ല ഫീച്ചറുള്ള വേരിയൻറ്റുകളാണ്.
ഓക്കെ ഓക്കെ, ഒരു value for value for money.
അതായത് ഇപ്പോൾ ഒരു മിഡ് വേരിയൻറ്റാ. അതെ, പിന്നെ വാല്യൂ ഫോർ മണി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന വേരിയൻറ്റുകളിലൊന്നാണ്.
ഓക്കെ, ഈ അവൈലബിൾ ആണ്.
ഈ വേരിയൻറ്റ് വരെ നമുക്ക് അവൈലബിൾ ആണ്.
അതായത് എൻ്റെ പേ സ്കെയിലിൽ, അതായത് ശിപ്പായി, അതായത് ഒ ആറിന് കേട്ടോ.
അതെ.
ഓക്കെ, ആ
പിന്നെ കാരൻസ് വരുമ്പോൾ പ്രീമിയം പ്രസ്റ്റീജ്. ഇപ്പം ഞങ്ങളുടെ തന്നെ ഏറ്റവും വോളിയം പോകുന്നത് പ്രസ്റ്റീജാണ്.
ഓക്കെ ഓക്കെ, കാരൻസ് എനിക്കെടുക്കാം.
പ്രസ്റ്റീജ് വേരിയൻറ്റ് വരെ കാരൻസ് ആ എടുക്കാൻ പറ്റും.
ഓ ഓക്കെ, അതായത് ത്രീ ടു ഫൈവ് പേ സ്കെയിലുള്ള ആൾക്കാർക്ക് കാരൻസ് എടുക്കാൻ പറ്റും.
പ്രീമിയം പ്രസ്റ്റീജും എടുക്കാൻ പറ്റും. അതെ,
ഇനി ജെ സി ഒസ്, അതായത് സിക്സ് ടു നയൻ.
അതിൻ്റെ ആ അതിൻ്റെ മേളിൽ വരുമ്പോഴത്തേനും നമുക്ക് Seltos വരുമ്പോൾ രണ്ട് വേരിയൻറ്റും കൂടെ, അതായത് ഇ എന്നുള്ളത് എച്ച് ടി കെ വരും, H T K plus വരും.
ഏ ആ H T K. Okay, H T കെയും കെ പ്ലസും.
ആ ഇത് മൂന്നും അവൈലബിൾ ആയിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ, ആ
കാരൻസ് വരുമ്പോഴത്തേനും സെയിം ഇത് തന്നെയാണ്, പ്രീമിയം പ്രസ്റ്റീജുമാണ്.
പ്രീമിയം പ്രസ്റ്റീജോ അത് സെയിം ആയിരിക്കും.
അതെ, സോണറ്റ് വരുമ്പോൾ ഒരു വേരിയൻറ്റും കൂടെ, അതായത് ഇ പറ്റും, കെ പറ്റും, കെ പ്ലസ് പറ്റും, എച്ച് ടി എക്സ് പറ്റും.
ഓക്കെ, ഓ
എക്സ് എന്ന് പറഞ്ഞാൽ ആ കിടക്കുന്ന വണ്ടി എച്ച് ടി എക്സാ, ആ കറുപ്പ് വണ്ടി.
എക്സ് പറ്റും. ഓക്കെ, ആ ദേ അവിടെ വണ്ടി കിടപ്പുണ്ട്, ആ ഒരു വാഹനമാണ് അല്ലേ?
അതെ, ആ അതൊക്കെ നമുക്ക് ഈ ഈ ഒരു വേരിയൻറ്റിലാണ് ഞങ്ങൾക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന വേരിയൻസ്.
ഓക്കെ, മേടിക്കുന്ന വേരിയൻ്റ്.
അതെ, ഇത്
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം പിന്നെ ഓഫീസേഴ്സ് എന്ന് പറയണ എല്ലാം അവൈലബിൾ ആണ്,
പിന്നെ ഓഫീസേഴ്സിന് പിന്നെ എല്ലാം അവൈലബിൾ ആണ്. എല്ലാ വണ്ടികളും അവ- അതിൻ്റെ മേളിലോട്ടുള്ള എല്ലാ വേരിയൻറ്റും ഓഫീസേഴ്സിന് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ ഓക്കെ, അപ്പം നിങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ഡീല് ചെയ്തു.
കാര്യങ്ങളും ചെയ്തു കൊടുക്കും, ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനൊന്ന് വിളിച്ചിട്ട് കാര്യങ്ങളൊന്ന് സംസാരിച്ചാലോ?
നമുക്ക് പോയി നോക്കാം. ആ നമുക്കൊന്ന് വിളിച്ചേച്ചൊന്ന് പോയി നോക്കാം.
അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് മാക്സിമം ഉപകാരപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും ക്വയറികളുണ്ടെങ്കിൽ, ഇനിയിപ്പം ഡിഫൻസിനല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും വിളിക്കാവുന്നേ ഉള്ളൂ.
അതെ, ഇങ്ങോട്ട് വാ.
എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ,
ഏഹ് അതായത് ഇപ്പോൾ ഡിഫൻസ് മാത്രമല്ല കേട്ടോ, സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും.
നമ്മുടെ നോർമൽ പർച്ചേസും എല്ലാം നടക്കുന്നതാണ്.
ആ എല്ലാം നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്ന് ഡെഡിക്കേറ്റ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കെന്നാൽ അവരെ പോയി മീറ്റ് ചെയ്യാം അല്ലേ?
ആയിക്കോട്ടെ ചേട്ടാ. ജോബി ചേട്ടാ, ഇതാണ് നമ്മുടെ Satheesh sir.
ആ Sir,
നമ്മുടെ C S
Hello.
Jain sir
T through purchase ചെയ്തേക്കുന്ന ഒരു ഹാപ്പി കസ്റ്റമറാണ്.
ഹാപ്പി കസ്റ്റമർ ആണല്ലേ?
<laughs> I am happy.
സാറ് ഹാപ്പിയാണോ സാറേ?
I am very much happy with the services.
okay സാറേ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് വിചാരിച്ചാണ് ആൾക്കാർക്ക് കൂടുതലായിട്ട്.
ആ, ഓക്കെ.
സാറ് ഈ വണ്ടി പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആണ് എന്നുള്ള ഒരു ചിന്തയുണ്ടോ?
ആ, സി എസ് ഡി കൂടെ പോണ സമയത്ത് കുറേ ചേഞ്ചസ് വന്നു എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ എനിക്ക് തോന്നി അത് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുമെന്ന് തോന്നി.
ആ
പക്ഷേ once I went in into the site, പിന്നെ അവരുടെ പ്രൊസീജിയേഴ്സ് നോക്കുന്ന സമയത്ത് it became quite easy.
Okay.
ഭയങ്കര ഈസി ആയിട്ടുള്ള പ്രൊസീജിയേഴ്സാണ്.
ആ
പിന്നെ ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിരുന്നു കിയ കസ്റ്റമർ സർവീസിൻ്റെ അവരുടെ നെറ്റ്വർക്ക് ഷോറൂമിൽ നിന്ന്.
ആ
They were prompting me to do, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു തന്നു.
അതുകൊണ്ട് ഫുൾ ഹെൽപ്പ് ഉണ്ടായിരുന്നു.
അവരുടെ ഫുൾ ഹെൽപ്പ് ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ സാറേ, വെബ്സൈറ്റ് നമുക്ക് മാത്രമേ തുറക്കാൻ ഉള്ളൂ, അവകാശമുള്ളൂ.
അതെ. ആ
അപ്പം നമ്മൾ ഈ പർച്ചേസിങ്, അതായത് നമ്മൾ ബേസിക് പ്രൈസ് കാര്യങ്ങളെല്ലാം നോക്കുന്ന ടൈമിൽ സാറിന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ വണ്ടീനെ കുറിച്ച്?
ആ
ഏത് വണ്ടി നമുക്ക് എടുക്കാൻ കഴിയും? പതിനാറ് ലക്ഷം ഇപ്പോൾ ഓഫീസേഴ്സിനാണെങ്കിൽ ഒരു പതിനാറ് ലക്ഷം, അതുപോലെ തന്നെ ജെ സി എസിനാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം, എട്ട് ലക്ഷം എന്നുള്ളൊരു കാറ്റഗറി ഉണ്ടല്ലോ.
ഓക്കെ. അതെ. ആ
അപ്പം അത് അവർ ക്ലിയർ ചെയ്ത് തരുവാണോ ചെയ്തത്? എങ്ങനെയാണ് നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് ക്ലിയർ ചെയ്യുവാണോ ചെയ്തത്?
ആ അത് വെബ്സൈറ്റിൽ നിന്ന് ക്ലിയർ ചെയ്യാതെ ആദ്യം നമ്മൾ ഏതെങ്കിലും വണ്ടികൾ നോക്കിയിട്ട് ഏത് വണ്ടിയാണെന്ന് ഏകദേശം ഒരു ഉദ്ദേശം കിട്ടുമല്ലോ നമുക്ക് ഏത് വണ്ടിയാണ് വാങ്ങണമെന്ന്.
ആ അതെ അതെ ആ
പിന്നെ നമ്മൾ ആ സൈറ്റിൽ പോയി നോക്കിയാൽ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ വേരിയൻസും ഉണ്ട് അതിൽ.
ഓക്കെ
ആൻഡ് കിയയെ സംബന്ധിച്ചിടത്തോളം Kia has got all variants there.
okay
പക്ഷേ ഇപ്പോൾ ചിലത് ടൊയോട്ടയൊക്കെ നോക്കുന്ന സമയത്ത് ചില വേരിയൻസേ ഉള്ളൂ അതിൽ, ചില ലോവർ വേരിയൻസ് മാത്രമേ ഉള്ളൂ.
okay okay
Some variants are not given for C S D.
oh okay
അപ്പോൾ കിയയെ സംബന്ധിച്ചിടത്തോളം ഓൾ ഓൾ വേരിയൻസ് അതിൽ. അപ്പോൾ നം എല്ലാ വേരിയൻറ്റും ഉണ്ട്.
ഓ എല്ലാ വേരിയൻറ്റും.
അത് കിയയുടെ ഷോറൂമിലെ എല്ലാ വേരിയൻറ്റും ഇതിലുണ്ട്.
Okay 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 plus test drive കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അപ്പോൾ അതൊരു പ്ലസ് പോയിൻ്റാണ് കിയയ്ക്ക്. Okay. അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു നാളെ മറ്റന്നാളെ നിങ്ങൾ വന്നോളൂ പറഞ്ഞു. Then they came and they showed me the vehicle.
okay
I test drove it here outside ഒക്കെ എടുത്ത്, നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
okay ഓ അതെ ഓക്കെ.
പക്ഷേ അതൊക്കെ എല്ലാം എടുത്ത് ഓടിച്ച് നോക്കി. They explained each and everything on that.
Availability certificate പെട്ടെന്ന് കിട്ടിയോ?
ആ availability certificate took around say five six days അത്രേ എടുത്തുള്ളൂ.
കിട്ടി.
അത് കിട്ടി.
ഓക്കെ
അത് because starting ഒരു ഈ പർച്ചേസിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ടാണ്.
ഓക്കെ
എല്ലാവരും ബാങ്കിന് ഇപ്പോൾ ലോണിന് പോകുകയാണെന്ന് വെച്ചാലും ബാങ്കുകാർ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് ചോദിക്കും.
ചോദിക്കും,
C S D definitely availability certificate ഇല്ലാണ്ട് അവർ മൂവ് ചെയ്യില്ല.
മൂവ് ചെയ്യല.
ആ ആ
സാറേ, നമ്മൾ മലയാളികൾ പൊതുവെ ഓഫർ ചോദിക്കുന്നൊരു ഇതുണ്ട്.
ഓക്കെ. ആ ആ
നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓഫർ തന്നോ?
ഇല്ല, സി എസ് ഡിയിൽ I don't think offer തന്നില്ല.
തന്നില്ല അല്ലേ? അവർ തന്നില്ല. ഏ ഓഫർ തന്നില്ല അല്ലേ?
ഓഫർ ഒന്നും
അതാണ്, നമുക്ക് ഓഫറില്ല. ഏ
ഓഫർ അവർ പറഞ്ഞത് സി എസ് ഡിയിൽ ഓൾറെഡി ഇത് കട്ടാക്കി തരുന്നതാണ്, അതുകൊണ്ട് ഓഫറൊന്നുമില്ല.
കട്ടാക്കിയാണ് തന്നെ. ആ, അതുകൊണ്ട് ഓഫറില്ല സാറേ എന്ന് പറഞ്ഞല്ലേ. ടാറ്റാ ബൈ ബൈ പറഞ്ഞു. അല്ലാണ്ട് വേറെ വണ്ടി എടുത്തോ അല്ലേ? എല്ലാ രീതിയിലും സഹകരിക്കുക.
ആ, വണ്ടി വണ്ടിയാണ് ഓഫർ എന്നാ പറഞ്ഞത്.
ഓ, വണ്ടിയാണ് ഓഫർ. ഓക്കെ. സാറിപ്പോൾ വണ്ടി എടുത്തിട്ട് എത്ര നാളായി അപ്പം?
Not even two months, around one and half months.
okay. എങ്ങനെയുണ്ട് വണ്ടി?
Excellent vehicle and really value for money. ഇതാണ് ഞാൻ എടുത്ത വണ്ടി.
ആ ഹോ ഏറ്റവും ടോപ്പ് മോഡൽ അല്ലേ?
ഇത് ടോപ്പ് എൻഡ് മോഡലാണ്. ടോപ്പ് മോഡൽ എക്സ് ലൈൻ ആണ്. അതിൻ്റെ സെക്കൻഡ് സെക്കൻഡ് ടോപ്പ് മോസ്റ്റ് മോഡലാണിത്.
എക്സലേ ഓക്കെ.
ആ ഇതിൽ ഇതിലാണ് എല്ലാ വേരിയൻറ്റും എല്ലാ എല്ലാ ഫീച്ചേഴ്സും ഇതിലാണ് ഉള്ളത്.
ഓ, അടിപൊളി. എന്തായാലും
പിന്നെ വീൽസും ഒക്കെ വലിയ വീൽസാണ് ഇതിൽ.
ഓക്കെ, അല്ല സാറ് ഹാപ്പി ആണല്ലോ?
I am happy with it.
ആ, സാറിൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. ആ, അതായത് സി എസ് ജി പ്രൈസ് വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെബ്സൈറ്റിൻ്റെ ലിങ്കുകൾ കിടപ്പുണ്ട്. സിവിലിയൻസിനില്ല, ഓൺലി ഫോർ ആർമി പേഴ്സൺ.
ആ
അപ്പം ഡിഫൻസ് ഓൺലി ആണ്. അപ്പോൾ അവർ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പാസ്വേഡും കാര്യങ്ങളൊക്കെ അത് ആർമിക്കാർക്ക് അറിയാം എന്താണ് പാസ്വേഡ് എന്നൊക്കെയുള്ളത്, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. കിയയുടെ ഭാഗത്തുനിന്ന് എന്ത് സപ്പോർട്ടിനും വിളിക്കാവുന്ന നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പം sir thank you.
Okay,
Sir എവിടെ നിന്നാണ് റിട്ടയർഡ് ആയത് സാറേ?
ഞാൻ മുംബൈയിൽ നിന്നാണ് റിട്ടയർ ആയത്.
Okay
I was head of H R for last five years. പിന്നെ ഞാൻ കേരളത്തിൻ്റെ ഹെഡായിരുന്നു two thousand eleven to fifteen.
okay ആ
Coast ഗാർഡിൻ്റെ ഹെഡായിരുന്നു ഇവിടുത്തെ.
okay
And finally retired from Mumbai as H R head.
okay thank you sir, thank you so much.
Thank you, thank you.